ഒരു രാത്രി വെള്ളത്തിൽ കിടന്ന് നന്നായി കുതിർന്നു വന്നപ്പോഴേക്കും ദേ നമ്മുടെ വൻപയർ കുട്ടന്മാരൊക്കെ ചെറുതായിട്ടൊന്ന് വീർത്തിട്ടുണ്ട്. ഇതിനെ കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കാവേ. കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മുടെ മത്തങ്ങ ഒന്ന് തിളച്ച് വരുമ്പോ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ ആ സമയത്ത് നമ്മളത് തേങ്ങാ ചിരവിയതും കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും നല്ല ജീരകവും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരുമ്പോഴേക്കും അതിന്റെ അരപ്പ് റെഡിയായി. അരപ്പിട്ട് അരപ്പിന്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ വറുത്തിടാവേ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നോക്കിയത് നമ്മുടെ അടുത്ത് തന്നെ കിടന്ന് ചിക്കൻ മൊരിയുവാണ് കേട്ടോ. കടുക് മുഴുവൻ പടപടാ പൊട്ടി വന്നപ്പോഴേക്കും ദേ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ തേങ്ങാ ചിരവിയതും ഉണക്കമുളകും വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തിട്ട് വേണം കേട്ടോ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. സദ്യയിലെ വില്ലാളിയായിട്ടുള്ള നമ്മുടെ erissery ഒന്ന് ടേസ്റ്റ് ചെയ്യുവാണേ. സത്യമായിട്ട് സൂപ്പറാണ്, അടിപൊളിയാ.